യുദ്ധം ഒന്നിന്റെയും തുടക്കമല്ല, അവസാനമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ബാക്കി പത്രങ്ങൾ ഇപ്പോഴും അവശേഷിക്കവേ മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ യൂറോപ്പിൽ ഒതുങ്ങി നിൽക്കില്ല എന്ന് അമേരിക്കക്ക് റഷ്യയുടെ മുന്നറിയിപ്പ് കിട്ടിയിരിക്കുകയാണ്. യുക്രൈന്റെ കുർസ്ക് അധിനിവേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രതികരണം വന്നിരിക്കുന്നത്. അധിനിവേശത്തിന് പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന പിന്തുണ തീക്കളിയാണെന്നും വിദേശകാര്യമന്ത്രി സർജി ലാവ്റോവ് മുന്നറിയിപ്പ് നൽകി. പാശ്ചാത്യ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയിലേക്ക് യുക്രൈൻ കടന്നു കയറുന്നതിനെ കുറിച്ചാണ് റഷ്യയുടെ പ്രതികരണം. ഓഗസ്റ്റ് 6-നാണ് റഷ്യയുടെ പടിഞ്ഞാറൻ കുർസ്ക് മേഖലയിലേക്ക് യുക്രൈൻ കടന്നു കയറിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യയിൽ നടന്ന ഏറ്റവും വലിയ വിദേശ ആക്രമണമാണിത്. തക്കതായ പ്രതികരണം റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകിയത്. യുക്രൈന് ആയുധങ്ങൾ നൽകിക്കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ കുഴപ്പങ്ങൾ ചോദിച്ചു വാങ്ങുകയാണെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സർജി ലാവ്റോവ് പ്രതികരിച്ചു. 2022-ൽ യുക്രൈനിൽ ആക്രമണം തുടങ്ങിയത് മുതൽ ആണവ ശക്തികൾ ഉൾപ്പെടുന്ന വിശാലമായ യുദ്ധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് റഷ്യ പറയുന്നുണ്ട്. US നിയന്ത്രണത്തിലുള്ള നാറ്റോ സഖ്യവുമായി പ്രശ്നത്തിലില്ല എന്നും റഷ്യ വ്യക്തമാക്കിയതാണ്. എന്നാൽ യുക്രൈന്റെ റഷ്യയിലേക്കുള്ള കടന്നുകയറ്റത്തിൽ പാശ്ചാത്യത്തിൽ മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ അത് യൂറോപ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് റഷ്യ. റഷ്യയുടെ 2020-ലെ ആണവ നയം പറയുന്നത് രാജ്യത്തിന്റെ നിലനിൽപ്പിൽ ഭീഷണി ഉണ്ടായാൽ ആണവായുധം ഉപയോഗിക്കും എന്നാണ്. ബ്രിട്ടീഷ് ടാങ്കറുകളും US rocket സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ആയുധങ്ങൾ യുക്രൈൻ കുർസ്ക് ഉപയോഗിച്ചതായും റഷ്യ ആരോപിച്ചു. കുർസ്കിലെ പാലങ്ങൾ തകർക്കുവാൻ അമേരിക്കയുടെ മിസൈലുകൾ ഉപയോഗിച്ചതായിട്ടും യുക്രൈൻ തന്നെ സമ്മതിച്ചതായും റഷ്യ ആരോപിച്ചു. എന്നാൽ യുക്രൈന്റെ കുർസ്ക് പദ്ധതികളെ കുറിച്ച് അറിവില്ലായിരുന്നുവെന്നും ഈ ഓപ്പറേഷനിൽ തങ്ങൾക്ക് പങ്കില്ല എന്നുമാണ് അമേരിക്കയുടെ വിശദീകരണം. ഇനിയൊരു യുദ്ധത്തെ താങ്ങാനുള്ള ശേഷി ഈ ലോകത്തിനില്ല എന്ന് നമുക്ക് പറയണം. ചെറിയൊരു കനല് മതി വലിയൊരു തീയായി മാറാൻ.